ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിലമ്പൂർ റീജിയണൽ ഫെഡറേഷൻ ഓഫ് ആർപിഎസ്എസിന്റെ നേതൃത്വത്തിൽ റബ്ബർ കർഷക കൺവെൻഷൻ നടത്തി. എൻഎഫ്ആർപിഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബ്രഹാം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
റബ്ബർ വിലയിടിച്ച് കർഷകരെ ചൂഷണം ചെയ്യുന്നതിനെതിരെ റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മ എൻസിആർപിഎസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ നടത്തിയത്. റബ്ബറിന് മിനിമം 200 രൂപ വരെ മാർക്കറ്റിൽ വില വരുന്നത് വരെ റബ്ബർ ഷീറ്റ് വിൽക്കേണ്ടതില്ലെന്നാണ് എൻസിആർപിഎസിന്റെ പ്രഖ്യാപനം. ആഭ്യന്തര വില താഴ്ന്നിട്ടും വ്യവസായികൾ ഇവിടെ നിന്ന് റബ്ബർ വാങ്ങാതെ വിദേശത്തുനിന്ന് ഉയർന്ന വിലയ്ക്ക് ഇറക്കുമതി ചെയ്ത് മനഃപൂർവ്വം വിലയിടിവുണ്ടാക്കി റബ്ബർ കർഷകരെ ദ്രോഹിക്കുകയാണെന്നും റബ്ബർ കർഷകർ പറയുന്നു. കൺവെൻഷനിൽ ടി.പി. ഗോപാലകൃഷ്ണൻ, എൻ.എം. ബഷീർ, തോമസ് കരുളായി, വിജയൻ വാണിയമ്പലം എന്നിവർ സംസാരിച്ചു.
അത് 14-ാം തീയതി കോട്ടയത്ത് വെച്ച് പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനത്തിന്റെ അലയൊലി നമ്മുടെ കോട്ടയം ഭാഗങ്ങളിലും മറ്റു പ്രദേശങ്ങളുണ്ട്. അതിന്റെ മാർക്കറ്റിൽ ഇപ്പോൾ ഷീറ്റ് കുറവുണ്ട്. മാർക്കറ്റിൽ ഷീറ്റ് വരവ് കുറവായതുകൊണ്ട് വില അല്പം കയറാനും തീരുമാനം പിന്നെ ഉയരുന്നുണ്ട്. ഇന്നത്തെ വില 189 ആണ്. ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ പ്രഖ്യാപനം ഫലവത്തായി വരും. നമ്മൾ ഒരു 10 ദിവസം കൊണ്ട് നമ്മുടെ ഈ പ്രഖ്യാപനം 200 രൂപയിലെത്തും എന്നുള്ള വിശ്വാസമാണ് നൽകുന്നത്. അതിൽ നമ്മുടെ സംഘടന, നമ്മുടെ കൃഷിക്കാർ ജയിച്ചു എന്ന് പറയാം. റബ്ബർ കർഷകർ ആ കാര്യത്തിൽ ജയിച്ചു. ആദ്യമായിട്ട് ഈ ഒരു സമരത്തിലിറങ്ങുന്ന റബ്ബർ കൃഷിക്കാരെ കൊണ്ടൊരു സമരം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണുള്ള ധാരണ. ഇവിടുത്തെ പൊതുവായിട്ടുള്ള ധാരണ കർഷകർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കർഷകർ സംഘടിതരല്ല എന്നൊരു ചിന്താഗതിയാണ്. അത് മാറ്റിമറിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. കഴിഞ്ഞ 14-ാം തീയതി മുതൽ ഇന്നുവരെയുള്ള
News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.